ഒരു ഡ്രൈവറോട് ഞാൻ ചോദിച്ചു, രണ്ട് സ്ത്രീകൾ റോഡ് ക്രോസ് ചെയ്തു തൃശ്ശൂരിൽ, തൃശ്ശൂരിനും പാലക്കാടിനും ഇടയ്ക്ക്. അപ്പോൾ KSRTC ഒരു SWIFT വണ്ടി ഇടിച്ച് രണ്ട് സ്ത്രീകൾ മരിച്ചു. അപ്പോൾ ഞാൻ ഈ ഡ്രൈവർ ഇവിടെ വന്നു, അദ്ദേഹത്തെ സർവീസിൽ പ്രവേശിപ്പിക്കണം, അദ്ദേഹത്തിന് വീരശൃംഖല കൊടുക്കണമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു, ഗുഡ് സർവീസ് സെൻറ്റർ കൊടുക്കാൻ. ഞാൻ ഇയാളോട് ചോദിച്ചു, എന്താണ്? ഞാനപ്പോൾ ഈ ഇത് കാണുന്നുണ്ട്, ഈ വീഡിയോ കാണുന്നുണ്ട്, വണ്ടിക്കകത്ത് വീഡിയോ കാണുമ്പോൾ ഈ വണ്ടി ബ്രേക്ക് ചെയ്യുന്നില്ല.
ഓക്കെ.
ഞാൻ നന്നായി ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണെന്നാണ് വൈപ്പ്. അപ്പോൾ എനിക്കത് കണ്ടിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നില്ല, വണ്ടി ഉള്ള സ്പീഡിൽ വന്നിങ്ങ് ഇടിക്കുകയാണ്. ഈ രണ്ട് ലേഡീസ് മരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ അവരെ അങ്ങനെ ഇടിച്ചു വന്ന്, ഇയാളെ ബ്രേക്ക് ചവിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, സാറേ വണ്ടിയിൽ 10-30 പേര് ഇരിപ്പുണ്ട്, അവർ രണ്ടുപേരല്ലേ ഉള്ളൂ, ഈ 30 പേരെ മരിക്കണോ അവർ മരിക്കണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ മരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് പോകും. അതാണ് വളരെ ഡേഞ്ചറസ് ATTITUDE എന്ന് പറയുന്നത്. ഈ അപകടങ്ങളുടെ ഒരു പ്രധാന കാരണം ഈ മനസ്സ് ചിലരുടെ ഉള്ളിലുണ്ട്. ആ രണ്ടുപേരല്ലേ സാരമില്ല, എനിക്കൊരു പോറൽ പോലുമില്ല, വണ്ടി ഓടിക്കുന്ന എനിക്കൊരു പോറലുമില്ല, പക്ഷേ രണ്ട് കുടുംബങ്ങൾ, ഈ മരണത്തിലൂടെ എത്ര കുടുംബങ്ങൾ അനാഥമാകുന്നു എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ മര്യാദ ഈ വണ്ടി ഓടിച്ച ആളില്ല. ഒരു മന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് KSRTCയിലെ ഒരു സ്വിഫ്റ്റിലെ ഡ്രൈവർ പറയുകയാണ്, താൽക്കാലിക ജീവനക്കാരനെ പറയുകയാണ്, രണ്ടുപേര് മരിക്കണോ 30 പേര് മരിക്കണോ എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ രണ്ടുപേര് പോട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു എന്ന് എന്നോട് പറഞ്ഞതാണ്.
നല്ല
ഇത് ഈ ആറ്റിറ്റ്യൂഡിലോട്ടാണ് ഈ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരവാദമാണ്.
ഓക്കെ.
ഈ ATTITUDE നമ്മൾ മാറണം. ഈ റോഡിൽ പോകുന്നവർ എൻ്റെ അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ എൻ്റെ മകനോ മകളോ ആണെന്ന് വണ്ടി ഓടിക്കുന്നവർ ചിന്തിക്കണം. ആ അത് സാരമില്ല, നമ്മളെ വണ്ടി കയറി ഇറങ്ങി പോയി, ആരോ ഏതോ ഒരു കുടുംബം ഒരു ദിവസം അറിയാതെ നമ്മളെ മക്കളുടെ തലയിൽ കൂടെ ആയിരിക്കും വണ്ടി കയറുന്നത്. അത് ഓർത്താൽ എല്ലാവർക്കും നല്ലത്.